Doctor T Sasidharan.
Sasidharan അല്ലേ?
ഈ ഡോക്ടർ എന്നാൽ അത് PhD Hindi സിനിമയും സിനിമ പാട്ടിനെ പറ്റിയുള്ള പഠനത്തിലുള്ള PhD ആണ്.
ഓക്കെ.
അപ്പോൾ ഇത് കുട്ടിക്കാലം ശരിക്കും പറഞ്ഞാൽ LP school പഠിക്കുന്ന കാലം മുതലേ ഉള്ള ഒരു താല്പര്യമായിരുന്നു. അപ്പോൾ അക്കാലത്ത് ആദ്യമായിട്ട് ഈ ചെണ്ട കൊട്ടിയിട്ട് പോകുന്ന ഏർപ്പാടായിരുന്നു.
താല്പര്യമായിരുന്നു അല്ലേ? നോട്ടീസ് അന്നത്തെ കാലം അല്ലേ? പഴയ കാലത്ത്.
പിന്നെ അത് കാളവണ്ടിയിൽ പോകുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
അപ്പൊ ഏത് വർഷത്തിലാണ് അതൊക്കെ? ഏത് വർഷം?
അതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തുള്ളതാണ്.
കുട്ടിക്കാലത്തല്ലേ? ഓക്കെ.
50-കളാണ്.
ഓക്കെ.
50-കൾ.
ആഹാ.
പിന്നെയാണ് ഈ കുറേ കൂടി വികസിച്ചിട്ട് ഈ ടാക്സി കാറിൽ പോവുക, ആൾക്കൂട്ടത്തെ കണ്ടാൽ നോട്ടീസ് വലിച്ചെറിയുക.
ആഹാ.
പക്ഷേ കുട്ടിക്കാലത്ത് ഇത് ഈ ചെണ്ട കൊട്ടി പോകുന്നവരൊക്കെ കുട്ടികൾക്ക് നോട്ടീസ് കൊടുക്കില്ല.
കൊടുക്കൂല. ആഹാ ആഹാ.
പിന്നെ അവരോടിങ്ങനെ നമ്മൾ യാചിച്ചിട്ട് സംഘടിപ്പിച്ച സാധനങ്ങളാണ്.
നശിപ്പിച്ച്. ആഹാ.
പിന്നീടാണ് ഇതിൻ്റെ വാല്യൂ മനസ്സിലായത്.
ആഹാ.
അങ്ങനെ ശേഖരിച്ച് വെച്ച് അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴയതായിട്ട് കാണുന്നത് 1953-ലുള്ള ഒരു നോട്ടീസാണ്.
നോട്ടീസാണല്ലേ? ആഹാ.
അത് തളിപ്പറമ്പിലുള്ള ഒരു സൺലൈറ്റ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സൗദാമിനി എന്നുള്ള ഒരു തമിഴ് സിനിമയാണ്.
ഓ. ആഹാ.
പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് കാണുന്നത് 2006-ലുള്ള നോട്ട് ബുക്ക് എന്ന മലയാള സിനിമയാണ്.
ആ. ഓ.
പിന്നെ അതുവരെയുള്ള നോട്ടീസുകളാണ്.
അതുവരെയുള്ള നോട്ടീസുകൾ.
അത് വിവിധ തിയേറ്ററുകളിലുള്ളത്.
ആ.
തിയേറ്ററുകളുടെ കാര്യം പറയുകയാണെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഈ ജില്ലകളിലുള്ള വിവിധ തിയേറ്ററുകളുടെ നോട്ടീസുകളാണ് ഇപ്പോൾ എൻ്റെ ശേഖരത്തിലുള്ളത്.
ആഹാ. കയ്യിലുള്ളതല്ലേ? ഏകദേശം എത്ര ആയിരക്കണക്കിന്
ഇത് 1000-ത്തോളം നോട്ടീസുകളുണ്ട്.
നോട്ടീസുകളുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. അത് ഒറിജിനലായിട്ട് അങ്ങനെ അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
ആ, ഒറിജിനലായിട്ട് തന്നെ. സൂക്ഷിച്ചു വെക്കുകയാണ്.
ഓക്കെ. അപ്പോൾ സാറ് ഇത് ചെയ്തൊരു മഹത്തായ കാര്യമാണ്. കാരണം ഇത് സിനിമാ മേഖലയിൽ പോലും ഒരു അതിശയിപ്പിക്കുന്ന സംഭവമാണ്. ഇത്രയും പഴയ നോട്ടീസുകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളൊരു ഒരു പുതിയ തലമുറക്ക് വേണ്ടിയിട്ട് അന്നത്തെ ആ സിനിമാ കാലഘട്ടങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു അസുലഭ.
അതെ അതെ അതെ
അപ്പൊ എല്ലാവരും എക്സിബിഷൻ വന്ന് കാണണം അല്ലേ?
അതെ.
സാറിന്റെ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം പിന്നെ ഏകദേശം എങ്ങനെയാണ് ഇത് നോട്ടീസ് കളക്ട് ചെയ്യുന്നത്?
കളക്ട് ചെയ്യുന്നത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ വിതരണം നടത്തുന്ന വാഹനത്തിൻ്റെ പുറകെ ഓടിയൊക്കെ അങ്ങനെ സംഘടിപ്പിച്ച് വെച്ചാണ്.
ആ. ഓ.
അന്ന് മാത്രമല്ല, അന്ന് സിനിമ കാണുന്നത് തന്നെ 24 പൈസയാണ് ടിക്കറ്റിന്.
ആഹാ.
അത് തറ ടിക്കറ്റ് എന്ന് പറയാം. തറ എന്ന് വെച്ചാൽ പൂഴി.
തറ നിരത്തിരുന്നിട്ട്, അതെ അതെ.
ആ പൂഴിയിൽ നിന്നാണ് ഈ മിക്കവാറും ഈ സിനിമകളെല്ലാം കണ്ടത്.
കണ്ടത്, അതെ അതെ.
പിന്നെ അവിടുന്ന് വളരും തോറും അതിൻ്റെ ക്ലാസ്സും മാറി പിന്നോട്ട് പിന്നോട്ട് എത്തിയാലും ഈ കളക്ട് ചെയ്യുന്ന സ്വഭാവത്തിന് മാറ്റം വന്നിരുന്നില്ല.
ആഹാ. മാറ്റം ഉണ്ടായിട്ടില്ല. Okay okay. അപ്പൊ അങ്ങനെയാണ് ഇത്രയും നോട്ടീസുകൾ കളക്ട് ചെയ്തല്ലേ?
അതെ അതെ അതെ.
എന്തായാലും എക്സിബിഷൻ സാറൊരു ഭയങ്കര ഒരു പിന്നെ അറിവാണ് നമുക്ക് നൽകിയത്. പഴയകാല സിനിമകാല ഓർമ്മകളും പഴയ നോട്ടീസ്, ഇങ്ങനെ ഒരുപാട് ബുക്കുകളൊക്കെ രചിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ സിനിമയെ പറ്റി റിസർച്ച് ചെയ്തുള്ളത്.
ആഹാ.
സിനിമയെ പറ്റി 12 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
12 പുസ്തകം എഴുതിയിട്ടുണ്ടല്ലേ? ഓക്കെ.
അത് 4 ഹിന്ദിയും 8 മലയാളമാണ്.
ആഹാ. ഓക്കെ.
അതുകൊണ്ട് എൻ്റെ ഈ ഹിന്ദി ബുക്ക് കേരളത്തിലെ മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുന്നുണ്ട്.
ആ. പഠിപ്പിക്കുന്നുണ്ടല്ലേ?
പഠിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുണ്ട്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇത് റെഫറൻസ് പുസ്തകമാണ്.
ആഹാ. റെഫറൻസ് പുസ്തകമാണല്ലേ?
ആ,
ഓക്കെ. ഇതിപ്പം പിന്നെ കേരളത്തിലെ ബുക്ക് സ്റ്റാളിലൊക്കെ അവൈലബിൾ ആണോ ഒരുപാട്? ഇല്ല ഇല്ല അല്ലേ?
എല്ലായിടത്തും കിട്ടുമില്ല. ഇല്ല ഇല്ല.
Okay okay. അപ്പം എന്നാലും ഒരുപാട് ഏകദേശം എത്ര ബുക്കുകൾ എഴുതി?
ബുക്കുകൾ 12 ബുക്കുകൾ.
12 ബുക്കുകൾ എഴുതിയിട്ടുണ്ട് സാറ്.
ആ,
അപ്പോൾ ഈ എക്സിബിഷനിൽ ഇപ്പോൾ ഒരുപാട് നോട്ടീസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട്. പഴയകാല സിനിമകളുടെ പിന്നെ നോട്ടീസുകൾ കാണാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഈ എക്സിബിഷനിൽ കാണാം.
അതിൻ്റെ ഭാഷ
ഏതൊക്കെ ഭാഷയിലുള്ള നോട്ടീസുകളുടെ കളക്ഷനാണ് സാറിൻ്റെ കയ്യിലുള്ളത്?
ഇതിൽ പ്രധാനമായിട്ടുള്ള തമിഴ് സിനിമയാണ്. കാരണം കുട്ടിക്കാലത്ത് ഞാൻ കൂടുതലായിട്ട് കണ്ടത് തമിഴ് സിനിമയാണ്.
അതെ അതെ, ആയിരുന്നു
അക്കാലത്ത് മലയാള സിനിമ റിലീസ് ചെയ്യുന്നത് വളരെ കുറവായിരുന്നു.
കുറവാണല്ലേ? ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ പ്രദർശനത്തിലെത്തുന്നത് കൂടുതലും തമിഴ് സിനിമയായിരുന്നു.
തമിഴ് സിനിമയാണ്.
പിന്നെ തമിഴിന് ശേഷം മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, പിന്നെ കന്നഡയുണ്ട്,
ഓ, ഓക്കെ ഓക്കെ. കന്നഡയുണ്ടല്ലേ?
ഹിന്ദി, പിന്നെ ഇംഗ്ലീഷ്, ഉറുദു, Turkish, Russian.
ഓക്കെ ഓക്കെ. ആഹാ. ഓ, Russian നോട്ടീസൊക്കെ എങ്ങനെ സംഘടിപ്പിച്ച്?
അത് റഷ്യൻ നിങ്ങൾ ഒരുപക്ഷെ വിശ്വസിക്കില്ല.
ആ,
നമ്മുടെ വളപട്ടണം വനജ ടാക്കീസ് ഉണ്ടായിരുന്നു, അവിടെ റഷ്യൻ സിനിമ കളിച്ചിരുന്നു.
അവിടെ റഷ്യൻ സിനിമകൾ കളിച്ചിരുന്നു. ഓഹോ ഹോ.
ഫാത്തിമ എന്നുള്ള റഷ്യൻ സിനിമ, അതിൻ്റെ നോട്ടീസ് അവിടെയുണ്ട്.
അത് ഏത് വർഷം? ഇത് ഏത് വർഷമായിരിക്കും അത്?
അവിടെ നോട്ടീസ് അവിടെയുണ്ട്.
അവിടെ അതിൽ നോക്കിയാൽ മതി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ അങ്ങനെ റഷ്യൻ ഭാഷകൾ, ടർക്കിഷ് ഭാഷകൾ സിനിമകളിലൊക്കെ നോട്ടീസ് സാറിന് കയ്യിലുണ്ടല്ലേ?
അവിടെയുണ്ട്.
അവര്
ഇനി ടർക്കിഷ് ഭാഷയെ പറ്റി പറയുകയാണെങ്കിൽ ആ, അതാണ് ആ റഷ്യൻ.
ഇതാണോ പിന്നെ റഷ്യൻ സിനിമയാണല്ലേ? അപ്പൊ ഈ ഫാത്തിമ റഷ്യൻ സിനിമയാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. മഹോന്നത റഷ്യൻ കളർപ്പടം. അപ്പൊ അവിടുന്ന് പ്രിന്റ് ഇവിടെ വന്നതാണ് അല്ലേ? റഷ്യൻ പ്രിന്റ് ഇങ്ങനെ അങ്ങോട്ട് വന്നതാണ്.
ആ,
അപ്പൊ ആ സിനിമയുടെ നോട്ടീസ് വരെ.
ഉണ്ട് ഉണ്ട്.
ടർക്കിഷ് എങ്ങനെ കിട്ടി?
ടർക്കിഷ് അത് തിയേറ്ററിൽ കളിക്കുന്ന തന്നെയാണത്.
ഓ, അങ്ങനല്ലേ?
ആ
ഓക്കെ ഓക്കെ. അന്നത്തെ കാലത്തുള്ള കളക്ഷനൊക്കെ.
ആ, അതായത് ഈ ടർക്കിഷ് സിനിമയുടെ പ്രത്യേകത Conquerors of the Golden City എന്നതിൻ്റെ പേര്.
ആ ഹാ ഹാ.
ആ സിനിമയുടെ കഥയാണ് പിന്നീട് MT Vasudevan Nair നഗരമേ നന്ദി എന്ന പേരിൽ മലയാളത്തിലാക്കിയത്.
ആ, സിനിമ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ
പിന്നെ മറ്റൊരു രസം, മലയാളത്തിലെ ഓടയിൽ നിന്നുള്ള സിനിമ, കേശവദേവിൻ്റെ സത്യൻ അഭിനയിച്ച സിനിമ.
ആ, കേശവദേവ് അല്ലേ? ആ ആ ആ,
ആ സിനിമ നമുക്കറിയാം, ഒരു ക്ലാസിക് സിനിമയാണ് മലയാളത്തിൽ.
അതെ അതെ.
അത് തമിഴിലത് റീമേക്ക് ചെയ്തപ്പോൾ ബാബു എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ, പേരല്ലേ?
അപ്പോൾ അഭിനയിച്ചത് ശിവാജി ഗണേശനാണ്.
ഓ
പക്ഷെ അന്ന് അവരുടെ പരസ്യം ഇതൊരു മാദക ചിത്രം എന്നാണ്.
ഓ ഓ, അങ്ങനെ. ആ ആ. അത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ സാറിൻ്റെ ഈ നോട്ടീസ് കളക്ഷൻ കണ്ടിട്ട് ഏതാ സിനിമാക്കാരോ അല്ലെ പുറത്തുള്ള ആളുകളൊക്കെ ഇത് അറിഞ്ഞിട്ട് കാണാൻ വന്നതോ അല്ലെ വിളിച്ച് ചോദിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇല്ലില്ലല്ലേ, പുറത്തങ്ങനെ അല്ലേ? അപ്പം ഇത് ശരിക്കും മലയാള സിനിമയിലെ പഴയകാല നടന്മാരെല്ലാം അറിഞ്ഞാൽ അവരെ ഒരുപാട് നോട്ടീസൊക്കെ കാണാൻ പറ്റില്ലല്ലേ?
അതെ അതെ അതെ.
എന്തായാലും ഒരു അല്ലേ വലിയൊരു കാര്യം തന്നെയാണ് സാറേ. എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആ
ഞാൻ പ്രമോദാണ്, pramod Mavilayi എൻ്റെ ഫേസ്ബുക്ക് പേജാണ്.
ആ,
അപ്പോൾ അതിലെല്ലാം സാറിന് വീഡിയോ കാണാം. Okay okay.
thank you, thank you.